എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയിൽ 28 സംസ്ഥാനങ്ങളുണ്ട്. അതിൽ ഒരു സംസ്ഥാനമായ ഗോവയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. 1987 മെയ് 30-നാണ് ഗോവ സംസ്ഥാനം രൂപീകൃതമായത്. ഗോവയുടെ തലസ്ഥാനം പനാജിയാണ്. ഗോവ മികച്ച സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. മഹാരാഷ്ട്ര, കർണാടക എന്നിവയാണ് അയൽ സംസ്ഥാനങ്ങൾ. ഏറ്റവും ചെറിയ സംസ്ഥാനമാണ് ഗോവ. ജനസംഖ്യയുടെ കാര്യത്തിൽ ഏറ്റവും ചെറിയ നാലാമത്തെ സംസ്ഥാനമാണ്. ദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് ഗോവ. ഒന്നിൽ കൂടുതൽ ലിപികൾ എഴുതുന്ന ഭാഷയുള്ള സംസ്ഥാനമാണ് ഗോവ. ഏറ്റവും കുറവ് ജില്ലകളുള്ള സംസ്ഥാനമാണ് ഗോവ. പ്രധാന ഭാഷകൾ കൊങ്കണി, മറാഠി. പ്രധാന നദികൾ മണ്ടോവി, സുവാരി എന്നിവയാണ്. ഗോവയുടെ നിയമ തലസ്ഥാനം പോർപോറി. ഏറ്റവും കുറവ് കടൽ തീരമുള്ള സംസ്ഥാനം ഗോവയാണ്. ഗോവയിലെ ഏറ്റവും വലിയ പട്ടണമാണ് വാസ്കോഡഗാമ. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ സ്ഥിരവേദി ഗോവയാണ്. 1961-ൽ ആണ് ഗോവ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കുന്നത്. അതുവരെ പോർച്ചുഗീസിന്റെ ഭരണത്തിലായിരുന്നു. ഏകദേശം 450 വർഷമാണ് പോർച്ചുഗീസുകാർ ഗോവയെ ഭരിച്ചത്. കോളനി വാഴ്ചയുടെ ചരിത്രത്തിലെ ഏറ്റവും നീണ്ട കാലയളവായിരുന്നു അത്. അതുകൊണ്ടാണ് ഗോവയ്ക്ക് വിദേശ രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളുമായി സാദൃശ്യമുള്ളതും അവിടുത്തെ സംസ്കാരം പോർച്ചുഗീസ് സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതും. വികസിത രാജ്യങ്ങളിൽ പലതും ഏഷ്യൻ രാജ്യങ്ങളിലുണ്ട്. ഏഷ്യയിലെ ആദ്യത്തെ പ്രിൻറ്റിംഗ് പ്രസ് ഗോവയിലാണ് സ്ഥാപിച്ചത്. 1956-ൽ സെൻറ്റ് പോൾസ് കോളേജിലാണ് സ്ഥാപിച്ചത്. ഇരട്ട പൗരത്വം ഇന്ത്യ നിഷേധിച്ചിട്ടുണ്ട്. അതേസമയം ഗോവൻ പൗരന്മാർക്ക് ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളപ്പോൾ തന്നെ വേണമെങ്കിൽ ഒരു പോർച്ചുഗീസ് പാസ്പോർട്ടിന് അപേക്ഷിക്കാം. അത് അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ സ്കൂൾ സ്ഥാപിതമായത് ഗോവയിലാണ്. പക്ഷേ അത് 2004-ൽ അവസാനിപ്പിച്ചു. ഇന്ത്യയിൽ ആദ്യത്തെ സിവിൽ കോഡ് നിലവിൽ വന്നത് ഗോവയിലാണ്. പോർച്ചുഗീസ് കാലഘട്ടത്തിലാണ് അത് നടപ്പിലാക്കിയത്. ഇന്നും ഇന്ത്യയിൽ ഏക സിവിൽ കോഡുള്ളത് ഗോവയിലാണ്. അവിടെ ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും എല്ലാം ഒരേ നിയമത്തിന് കീഴിലാണ്. ഇന്ത്യയിൽ ഓട്ടോ ടാക്സിയും കാർ ടാക്സിയുമുണ്ട്. എന്നാൽ ടൂ വീലർ ടാക്സിക്ക് പ്രാധാന്യമുള്ള രാജ്യമാണ് ഗോവ. ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ടൂ വീലർ ടാക്സി ഉള്ളത്. അതിൽ തന്നെ ഏറ്റവും കൂടുതലുള്ളത് ഗോവയിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബാറുകളുള്ളത് ഗോവയിലാണ്. 7000 ലൈസൻസ്ഡ് ബാറുകളാണ് അവിടെയുള്ളത്. പ്രതിശീർഷ വരുമാനം കൂടുതലുള്ള സംസ്ഥാനമാണ് ഗോവ.
1987-ൽ 25-ാം സംസ്ഥാനമായി ഗോവ പ്രഖ്യാപിച്ചു. പോർച്ചുഗീസുകാരിൽ നിന്ന് ഗോവയെ മോചിപ്പിച്ച നടപടിയാണ് ഓപ്പറേഷൻ വിജയ്. എല്ലാ ഗ്രാമങ്ങളിലും പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ച ഗ്രാമമാണ് ഗോവ. ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് കയറ്റുമതി ചെയ്ത തുറമുഖമാണ് ഗോവ. കിഴക്കിന്റെ റോം എന്ന് ഗോവയ്ക്ക് പേരുണ്ട്. ഗോവയുടെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് മണ്ടോവി. ഗോവ വിമോചന ദിനം ഡിസംബർ 19 ആണ്. ഗോവയിലെ ബീജാപ്പൂർ സുൽത്താനെ പരാജയപ്പെടുത്തി ഗോവയുടെ അധികാരം പിടിച്ചെടുത്ത വർഷം 1510-ലാണ്. സഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഗോവ. ഇന്ത്യയിൽ സാർസ് രോഗം റിപ്പോർട്ട് ചെയ്തത് ഗോവയിലാണ്. ഭഗവാൻ മഹാവീർ വന്യജീവി സങ്കേതം ഗോവയിലാണ്. ഗോവ വിമോചന സമരത്തെ പ്രതിരോധ മന്ത്രി വി കെ കൃഷ്ണമേനോനായിരുന്നു. ഗോവയിൽ കടൽ വിഭവങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. നെയ്യിൽ പൊരിച്ച പാവുറൊട്ടി, റോസ് ഓംലെറ്റ്, വിന്താലു, ബെനീക്ക എന്നിവയാണ് അവരുടെ ഭക്ഷണം. പോർച്ചുഗീസ് ബൺ അവർ ഉപയോഗിക്കുന്നുണ്ട്. വസ്ത്രങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ സ്ത്രീകൾ ഗൗണുകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പുരുഷന്മാർ ധോത്തിയും പാന്റുമാണ് ഉപയോഗിക്കുന്നത്. ജെസ്യൂട്ട് വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമായ കാസാബോസാം ജീസസ് കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ്. ഫ്രാൻസിസ് സേവ്യർ പുണ്യാളനെ അടക്കം ചെയ്തിരിക്കുന്നത് ഈ ദേവാലയത്തിലാണ്. മരതകനാട്, കിഴക്കിന്റെ പറുദീസ, കിഴക്കിന്റെ മുത്ത്, കിഴക്കിന്റെ റോം എന്നിവ ഗോവയുടെ വിശേഷണങ്ങളാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഗോവയെക്കുറിച്ചുള്ള എന്റെ വിവരണം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.